ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പ്രാർത്ഥനയിൽ ദൈവഹിതം നോക്കാം. റോമർ 8:26 തൊട്ട് 28 വരെ വായിക്കാം. ഔവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടതെന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. എന്നാൽ ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പക്ഷവാദം ചെയ്യുന്നത് കൊണ്ട് ആത്മാവിൻ്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. നാം എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് നാം അറിയുന്നില്ല. ആത്മാവ് തുണ നിൽക്കുന്നു, നമുക്കായി പക്ഷവാദം ചെയ്യുന്നു. കർത്താവ് പ്രാർത്ഥിപ്പാൻ പഠിപ്പിച്ചപ്പോൾ ഇങ്ങനെയാണ് തുടങ്ങിയത്: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ രാജ്യം വരയണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ദൈവത്തിൻ്റെ ഇഷ്ടം ദൈവത്തിൻ്റെ രാജ്യം വരണമെന്നാണ്. നിന്റെ രാജ്യം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമെന്നാണ്. സഹോദരിമാരെ നോക്കുക, ദൈവ ഇഷ്ടം സ്വർഗരാജ്യം ഭൂമിയിൽ ആകണമെന്നാണ്. സ്വർഗരാജ്യത്തിൻ്റെ രാജ്യത്തിൽ നടപ്പാക്കേണ്ട കാര്യങ്ങൾ മത്തായി 5 തൊട്ട് 7 വരെയുള്ള ഭാഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ എന്നാണ്. ബലഹീനരായ നമ്മെ ബലപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവ് തുണ നിൽക്കുന്നു. പ്രാർത്ഥിപ്പാൻ അറിഞ്ഞുകൂടാ, വാക്കുകൾ കിട്ടുന്നില്ല. അപ്പോൾ ആത്മാവ് ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. നാം ദൈവസന്നിധിയിൽ ഇരുന്ന് ഹൃദയം പകരുന്ന അനുഭവം. നമ്മുടെ മൂളക്കങ്ങളും ഞരക്കങ്ങളും പരിശുദ്ധാത്മാവ് ദൈവസന്നിധിയിൽ എത്തിക്കുന്നു. ആത്മാവ് ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. ദൈവഹിതപ്രകാരമാണ് പക്ഷവാദം ചെയ്യുന്നത്. ദൈവത്തിന് സ്തോത്രം. പക്ഷവാദം ചെയ്യുക എന്ന് പറയുമ്പോൾ പഴയ നിയമത്തിൽ മഹാപുരോഹിതൻ ആണ്ടിലൊരിക്കൽ രക്തവും കൊണ്ട് അതിവിശുദ്ധ സ്ഥലത്ത് പോയി പക്ഷവാദം ചെയ്യുന്നു. എന്നാൽ നമ്മുടെ കർത്താവ് ആടുകളുടെയും മറ്റും രക്തം കൊണ്ടല്ല, സ്വന്തം രക്തം കൊണ്ട് തന്നെ ദൈവസന്നിധിയിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് സാധിപ്പിച്ചു. നാം മക്കളാണ്, അവകാശികളാണ്. പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ആഴമായ സത്യങ്ങൾ നമ്മെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് സ്നേഹം നമ്മിലൂടെ പകരുവാൻ ആഗ്രഹിക്കുന്നു.
അവൻ നമ്മിലൂടെ വേല ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാ ദിവസവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ലഭിക്കേണ്ടതിന്, ഓരോ പ്രശ്നത്തിൻ്റെ നടുവിൽ വിവേകം ലഭിക്കേണ്ടതിന്, ദുഃഖങ്ങളിൽ ആശ്വാസം ലഭിക്കേണ്ടതിനും അവൻ്റെ വേലയിൽ അതിയായി സന്തോഷിക്കേണ്ടതിനും നമ്മെ സഹായിക്കുന്നു. TJ ബാച്ചിൻ്റെ വാക്കുകളാണിത്. ദൈവഹിതം നമ്മെ തൻ്റെ പുത്രനോട് അനുരൂപമാക്കുക എന്നതാണ്. അവൻ അത് നിവർത്തിക്കും. പരിശുദ്ധാത്മാവ് പക്ഷപാതം ചെയ്തും വഴി നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ അനുഭവങ്ങളും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന ചില അനുഭവങ്ങൾ വളരെ കൂടി വ്യാപരിപ്പിക്കുന്നു. ചില അനുഭവങ്ങൾ വളരെ വേദനാജനകമാണ്. എങ്കിലും അവൻ തൻ്റെ വേല നിവർത്തിക്കും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിപ്പിക്കുന്നു. ദൈവ ഇഷ്ടമോ നമ്മുടെ ശുദ്ധീകരണം തന്നെ. തെസ്സലോനിക്യർ നമ്മളത് വായിച്ചു. നമ്മുടെ ശരീരങ്ങളെ യാഗമായി സമർപ്പിക്കുന്നത് ദൈവഹിതമാണ്. അത് നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ളതാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, എല്ലാം പുതുതായി തീർന്നിരിക്കുന്നു. ഒരു രൂപാന്തരമാണ് കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പുത്രനോട് അനുരൂപരാകുക എന്നതാണ് ദൈവ ഇഷ്ടം. അതിനായി ദൈവം നമ്മെ പണിയുന്നു, മനയുന്നു, ചെത്തുന്നു. നാം കീഴ്പ്പെട്ട് കൊടുത്താൽ മതി. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം നമ്മിലൂടെ മഹത്വപ്പെടുമാറാട്ടെ. ആ സ്ഥാനത്ത് വിശ്വസ്തയോടെ ജീവിക്കാം. ദൈവത്തിൻ്റെ നാമം അതുപോലെ മഹത്വപ്പെടുമാറാകട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പുമായിട്ട് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ കർത്താവിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരുവാൻ ഞങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.